ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വെറും 2 നേന്ത്രപ്പഴവും 1 കപ്പ് റവയും ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ, അത്രയ്ക്ക് രുചിയാണിത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം ഒരുപാട് പഴുത്ത് പോകണമെന്നൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു പഴുപ്പായ പഴമായാൽ മതി. പഴം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു 2 ടീസ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതാപ്പോൾ വറവായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പഴം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പഴം ഒരുപാട് ഉടഞ്ഞു പോകുന്ന രീതിയിൽ വഴറ്റിയെടുക്കരുത്, കുറച്ചൊരു ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. പഴം ഇതുപോലൊന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി പിന്നീട് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് വറ്റിയൊന്ന് ഒട്ടുന്ന പരുവത്തിലാവട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വേണം നമുക്ക് കോരി മാറ്റാൻ. ഇനി അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. റവ ഒരുപാട് നേരം വറുത്ത് മൊരിഞ്ഞ് വരുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതിലിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഇതാ അപ്പോൾ റവ ഒന്നങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. 1 കപ്പ് പാൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. റവയിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. പഞ്ചസാര മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അതിനുശേഷം ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസുകളാക്കി മാറ്റിയെടുക്കണം. റവ ഒരുപാട് ഡ്രൈ ആയി പോകരുത് കേട്ടോ. അപ്പം നമുക്കിത് ബോൾസാക്കി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. മാവ് കുറച്ചൊരു സോഫ്റ്റുള്ള മാവായിട്ട് വേണം എടുക്കാൻ. റവ ഇതാ അപ്പം ഞാനിതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 3/4 ലിറ്ററോളം പാലൊഴിച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് 1 ലിറ്ററോളം പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ പാല് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഒരു തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയുടെ അളവൊന്നും പറയുന്നില്ല കേട്ടോ, മധുരമൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പാല് നല്ലപോലെ ഒരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പാലൊഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. അതിന് മുന്നേ നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം വാനില എസൻസും പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതുപോലൊന്ന് കുറുകി വരും. ആ ഒരു സമയത്ത് നമ്മൾ റവയുടെ മാവ് ബോൾസാക്കി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഒന്നങ്ങ് തിള വരുമ്പോൾ തന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ലപോലെ ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന നേന്ത്രപ്പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ചെറു ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു വാഴ ഇലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നേന്ത്രപ്പഴവും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിരുന്നു, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.